അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല സൂപ്പർ പാർട്ടി വെയർ, ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റേഞ്ചുള്ള പാർട്ടി വെയർ ഓഫർ റേറ്റിലാണ് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. ക്ലിയറൻസ് സെയിലായിട്ട് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. വേഗം വേഗം കയറി നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കിട്ടുള്ളുണ്ട്. കാരണം ഇപ്പോഴത് കിട്ടുള്ളൂ, പിന്നെ ഈ റേറ്റിന് ഈ സാധനം കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal-ആണ്. Edappal വരിക, Edappal എന്ന് പറഞ്ഞാൽ thrissur road-ലാണ് വരിക. Thrissur road-ൽ നമ്മളെ പമ്പുണ്ട് സെൻട്രലിൽ. ആ പമ്പിൻ്റെ അത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. പിന്നെ വേറെ കാര്യം പറയാം, ഈ സാധനങ്ങൾ ഷോപ്പിൽ ഉണ്ടാവില്ല, അത് നമ്മൾ ഓൺലൈനിൽ മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വേണ്ട ആൾക്കാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ നല്ല പെൻഡി ക്രഷ് മെറ്റീരിയൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ്. ആയിരത്തി നാനൂറ് രൂപ റേറ്റ് വരുന്ന ഐറ്റംസാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആയിരത്തി നാനൂറ് രൂപ ഇപ്പോൾ റേറ്റ് നമ്മൾ മേടിക്കുന്നത്. ഇപ്പോൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഈ സാധനം കൊടുക്കുന്നത് കേട്ടോ. നല്ല ഡബിൾ എക്സ് എൽ സൈസാണ്. സൈസ് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. നാൽപ്പത്തിനാല് കറക്റ്റ് ഇല്ല, നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഒരു നാൽപ്പത്തി മൂന്നൊക്കെ ഉണ്ടാവും. അതേപോലെ കയ്യിറക്കം വരുന്ന ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്കാണ് വന്നുള്ളത് കണ്ടില്ല, നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് അതേപോലെ കയ്യിൻ്റെ എൻഡിലും വന്നിട്ടുണ്ട് കണ്ടോ. കയ്യിൻ്റെ എൻഡിൽ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. അടിയിലേക്ക് വരുമ്പോൾ അടിയിലേക്ക് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അതേപോലെ ഇതിൻ്റെ പാൻറ്റാണ് നല്ല സൂപ്പർ റൗണ്ട് എലാസ്റ്റിക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ എൻഡിൽ വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഷാള് വരുമ്പോൾ ഷാളിൻ്റെ എൻഡിൽ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുള്ള നല്ല റേറ്റുള്ള സാധനമാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വെറും വളരെ ഓഫർ റേറ്റിലാണ് ഇത് കൊടുക്കേണ്ടത് കണ്ടോ. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. പെട്ടെന്ന് കയറി പറഞ്ഞതിൻ്റെ റേറ്റ് വരെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റുള്ള ഒരു ഐറ്റംസ് ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. ഇതിൽ നാല് കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ പാർട്ടി വെയറൊക്കെ റേറ്റ് കുറഞ്ഞ് ഓഫറിൽ ഇടാനുള്ള ആവശ്യം. അപ്പോൾ അതിൻ്റെ വേറെ ഐറ്റംസ് ആണ് ഈ വന്നുള്ളത് കണ്ടില്ല കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഡബിൾ എക്സ് എൽ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തിനാല് ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ വർക്ക് വരുന്നത് എങ്ങനെയാണ്, വർക്ക് ഓരോന്നിനും വേറെ വേറെയാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ചെറിയ ചെറിയ വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ അടിയിലൊക്കെ വരുന്നുണ്ട്. അതേപോലെ കയ്യിൻ്റെ എൻഡിൽ വരുന്നുണ്ട് വർക്ക് കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ എൻഡിൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ എൻഡിൽ വർക്ക് ഉണ്ട്. പിന്നെ ഷാളും അതേപോലെ വർക്ക് വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ ചെറിയൊരു വർക്കാണെങ്കിൽ മറ്റേ സൈഡിൽ വലിയ വർക്കാണ് കേട്ടോ.
അപ്പോൾ റേറ്റ് വരിക തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തോളി. ആവശ്യമുള്ളവർ ഈ റേറ്റിന് ഈ സാധനം കിട്ടാൻ പ്രയാസമാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു മെഹന്തി ഗ്രീനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറാണ് അതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വർക്കുകൾ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ പാൻ്റാണ് ഈ വരുന്നത്. പാൻറ്റിൻ്റെ എൻഡിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. അതേപോലെ ഷാളിനും അതേപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ. നെക്സ്റ്റ് കളറ് അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട്, ഒന്ന് രണ്ട് പീസൊന്നുമല്ല, ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ ഷാൾ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഓഫറിൽ. അപ്പോൾ അതൊക്കെ പോയി കണ്ടോളി. നല്ല ഐറ്റംസ് ആയിട്ടുള്ള കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ള നല്ല വർക്കൊക്കെ വന്നുള്ള നല്ല ഷാളാണ്. റേറ്റ് വരിക വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഒരിക്കലും നഷ്ടം വരില്ല. ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് ഒക്കെ റേഞ്ച് വരുന്ന ഐറ്റംസാണ്. നെക്സ്റ്റ് നമ്മൾ കളർ വന്നിട്ടുള്ള നല്ല രംഗോലി മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. രംഗോലി മെറ്റീരിയലാണ്. നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആയിട്ട് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് വരിക. ഡബിൾ എക്സൽ സൈസ് ആയിട്ട് ജസ്റ്റ് വീതി കറക്റ്റ് പറഞ്ഞു വെച്ചാൽ ഡബിൾ എക്സൽ ആകുമ്പോൾ ഉണ്ടാവും, ചിലത് കൂടും. അപ്പോൾ ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഐറ്റംസ് ആണ്. എൻഡിൽ വർക്ക് വരുന്നുണ്ട്, കയ്യിൻ്റെ എൻഡിൽ കേട്ടോ. അതേപോലെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ നല്ല അടിപൊളി ചെറിയ ചെറിയ വർക്ക് എല്ലായിടത്തും വരുന്നുണ്ട്. അടിയിൽ വേറെ സ്പെഷ്യലായിട്ടൊരു വർക്കാണ് വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി നാനൂറൊക്കെ ഉള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വെറും വരുന്നത് ആ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല അടിപൊളി ഷാളാണ്, നല്ല വർക്കുള്ള നല്ല സൂപ്പർ ഷാളാണ്. രണ്ട് സൈഡിലും വർക്ക് ഉണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ പാൻറ്റ് നോക്കി, നല്ല സൂപ്പർ പാൻറ്റുമാണ്. രംഗോലി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അതിൽ തന്നെ വന്നിട്ടുള്ള അതിൻ്റെ വേറെ കളർ ചേഞ്ചാണ് കേട്ടോ. ഇത് എക്സൽ സൈസാണ് വരുന്നത്. ഇത് എക്സൽ സൈസാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇവിടെ വർക്ക് നോക്കി. അപ്പോൾ സൈസൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് എടുക്കണം. പിന്നെ റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൈസ് കറക്റ്റ് ആക്കുക. ഇനി സംശയമുള്ള ആൾക്കാരൊന്ന് ചോദിച്ചിട്ട് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം എടുക്കുക. ഇത് എക്സൽ ആണ് സാധനം കേട്ടോ. എക്സലിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിൻ്റെ എൻഡിലൊക്കെ ഇതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ എടുത്താലും നിങ്ങൾക്ക് ലാഭമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസാണ്. നമ്മളിപ്പോൾ ഒരു ക്ലിയറൻസ് sale പോലെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഐറ്റംസാണ്. ഇവിടെ എക്സൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. രണ്ട് സൈഡിലും വർക്കുള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നുള്ളത് ത്രീ എക്സ് എൽ സൈസാണ്. ത്രീ എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ത്രീ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ത്രീ എക്സ് എൽ ആകുമ്പോൾ അത്യാവശ്യം വീതി വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. രംഗോലി മെറ്റീരിയൽ തന്നെയാണ് ഇതിട്ട് വരുന്നത്. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കൈയിന്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈമേൽ വന്നിട്ടുണ്ട്. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ അടിയിൽ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിയിൽ വർക്ക് വന്നിട്ടില്ല. നല്ല വീതിയുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഒരു ഐറ്റംസ് ആട്ടോ. അതിന്റെ പാൻറ് നല്ല റൗണ്ട് റൗണ്ട് എലാസ്റ്റിക് ആയിട്ടുള്ള വന്നിട്ടുള്ള നല്ലൊരു പാൻറ്റാണ്. ഷാള് വരുന്നത് ഇതേപോലത്തെ ഐറ്റംസ് ആണ്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വരിക തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നുള്ളത് ത്രീ എക്സ് എൽ തന്നെയാണ്. അതിന്റെ കളർ വേറെ ചേഞ്ച് ഉള്ളതാണ്. നല്ലൊരു പീക്കോക്ക് നീല കളറാണ്. ഇതാ ഇങ്ങനെ നെക്കിൽ വർക്ക്, നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട്. മിറർ വർക്ക്, സ്റ്റോൺ വർക്ക്, ഇങ്ങനെ എൻഡിൽ ഇങ്ങനെ ലേസ് വന്നിട്ടുണ്ട്. ഇതിന് കണ്ടോ, നല്ല സൂപ്പർ ലേസാണ്, സൂപ്പർ ലേസാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. അപ്പോൾ ഇനി വെറൈറ്റികൾ ഇനി കാണിക്കാണ്ട് അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വല്ല ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പെൻഡി മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. പെൻഡി ഒക്കെ നല്ല റേറ്റ് ഉണ്ട്. ഷോപ്പുകളിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ നല്ല റേറ്റ് കൊടുത്തിരുന്ന ഐറ്റംസ് തന്നെയാണ്. ഇപ്പോൾ ഒരു ഓഫറിൽ കൊടുക്കുകയെന്ന് മാത്രം കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ് കണ്ടത്. നല്ലൊരു ഐറ്റംസാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി ഇങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം കയ്യിന്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. എന്താ ഇതിന്റെ പാൻറ്റിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് എൻഡിൽ വരുമ്പോൾ. അതേപോലെ ഷാളൊക്കെ നോക്കി നല്ല മെറ്റീരിയൽ കേട്ടോ. പെൻഡി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. ഇതേപോലെ നല്ല ഷാളിന്റെ രണ്ട് സൈഡിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് സെറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാ നല്ലൊരു വാടാർമല്ലി കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഫോർ എക്സ് എൽ ആണ് കേട്ടോ. നാൽപ്പത്തി പറഞ്ഞ എത്ര ജസ്റ്റ് വീതി വരുന്നുള്ളത്. നാൽപ്പത്തെട്ടിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കയ്യിറക്കം വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിറക്കം ഒരു പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഇങ്ങനെയാണ് ഇതിന്റെ നെക്കിൽ വർക്ക് വരുന്നത്. എങ്ങനെയാണ് വരുന്നത് ഇതിൽ അടിപൊളി വർക്കാണ്. അതേപോലെ പാൻറ് ഇതാ വന്നിട്ടുണ്ട്.
ഇത് വരുന്നുണ്ട്. ഷാളിന്റെ എൻഡിൽ ഇതേപോലത്തെ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ലേസാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. നെക്സ്റ്റ് കാണിക്കുന്നത് പെൻറ്റി മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ഫോർ എക്സ് എൽ തന്നെയാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. ഇതിന്റെ ഡബിൾ എക്സ് എൽ സെയിം കളറിലുണ്ട് കേട്ടോ. ഇതിന്റെ പാൻറ്റിന്റെ എൻഡിൽ വർക്ക് വന്നിട്ടില്ല, ഇങ്ങനെയാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാളിൽ വർക്ക് വന്നിട്ടുണ്ട്, കയ്യിന്റെ എൻഡിൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഒരു ഐറ്റം കാണിക്കുന്നത് ഒരു എക്സ് എൽ ആണ്. ഇതൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇത് നമ്മൾ ആ റേറ്റിന് തന്നെ കൊടുക്കണം. നല്ല റേറ്റുള്ള ഐറ്റംസ് ആണ്. എക്സൽ സൈസാണ് വരിക. അപ്പോൾ എക്സലിലേക്ക് മാത്രമേ ഇതെടുക്കുക. നല്ല സ്റ്റോൺ വെച്ചിട്ട് നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഷാള് നല്ലൊരു അടിപൊളി ഷാളാണ് കേട്ടോ. സൂപ്പർ ഷാളാണ്. നോക്കി വർക്ക് വന്നിട്ട് സിൽവർ വർക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. ഒരു സൈഡിൽ മാത്രമാണ് ഷാളിന് വർക്കുള്ളത്. പിന്നെ അതിന്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റ് വരുമ്പോൾ ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. പാൻറ്റിന്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരിക തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എക്സൽ സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സ്റ്റാർ ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. ഇത് അത്ര റേറ്റ് വരില്ല, അതിനെക്കാട്ടി ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഡബിൾ എക്സൽ സൈസാണ്. ജസ്റ്റ് വീതി പറഞ്ഞു തരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി നാൽപ്പത്തി രണ്ടാണ് ജസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരുന്നുള്ളൂ. എക്സലിന്റെ ജസ്റ്റ് വീതിയാണല്ലോ കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിന്റെ കയ്യിന്റെ എൻഡിലൊക്കെ വർക്ക് ഇതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ചെസ്റ്റിൽ വരുമ്പോൾ ഇതേപോലെ വർക്ക് ഉണ്ട്. അടയിലേക്ക് വരുമ്പോൾ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇത് വന്നിട്ടുണ്ട്. പാൻറ് വരുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഷാൾ ഇങ്ങനെ വരുന്നത് ഇതാണ്. ഇതാണ് ഇതിന്റെ ഷാള്. നല്ല വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിയിലൊക്കെ വർക്ക് നോക്കി, നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരിക എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പം ഈ പറഞ്ഞതിന്റെ കൂടെ ഒക്കെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. Next colour double X L തന്നെ, അതിന്റെ വേറൊരു കളറാണ് സ്റ്റാർ ജോർജറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ്റ്. അതേപോലെ ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരുന്നുണ്ട്. നല്ലൊരു ചിക്കു കളറാണ്, ഡാർക്ക് ചിക്കു കളർ.
ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാൾ ഇതാ, നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഇളം ഗ്രീനാണ്. അതിൻ്റെ ഇങ്ങനെ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷാള് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളാണ്. അതേപോലെ നെക്സ്റ്റ് ഇതാ വേറൊരു ഡിസൈനാണ്. ഇത് കുറച്ചും കൂടി കുറച്ചും കൂടി റേറ്റ് കൂടിയ ഐറ്റംസാണ്. പക്ഷെ ആ റേറ്റിന് തന്നെയാണ് ഈ സാധനം കൊടുക്കുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഷാൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാൾ വരുന്നത്. രണ്ട് സൈഡിൽ നല്ല വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ഷാളാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കണൊക്കെ ഈ റേറ്റിന് ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ജസ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ വന്നിട്ടൊരു എക്സൽ സൈസാണ് കേട്ടോ. എക്സൽ സൈസാണ്. നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇങ്ങനെ ഇതേപോലെ വേണം പാൻറ് വരുന്നത്. ഇതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൂപ്പർ ഷാളാണ്. റേറ്റ് വരിക എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ടോ. അടിയിൽ വരുമ്പോൾ അടിയിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ വണ്ണൊക്കെ കൂടുതലുള്ള ആളുകൾ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. കാരണം റിട്ടേൺ ഇല്ല. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.